സിംഗപ്പൂരിൽ സ്കൂബ ഡൈവിങ്ങിനിടെ മരിച്ച ഗായകൻ സുബിൻ ഗാർഗിന് കണ്ണീരിൽ കുതിർന്ന അന്ത്യാഞ്ജലി. വെള്ളിയാഴ്ച മരിച്ച താരത്തിന്റെ മൃതദേഹം പതിനായിരങ്ങളെ സാക്ഷിയാക്കി അസാം കുമാർകുച്ചിയിലെ ശ്മശാനത്തിൽ സംസ്കരിച്ചു. ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. അമ്പത്തിരണ്ടാം വയസ്സിലാണ് ബോളിവുഡ് ഗാനമായ യാ ആലിയിലൂടെ ശ്രദ്ധേയനായ ഗായകന്റെ അകാല മരണം. രണ്ടാമത്തെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയാണ് മൃതദേഹം സംസ്കരിച്ചത്. പ്രമുഖരടക്കം നിരവധി പേരാണ് അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയത്. ഗായകന്റെ മരണത്തെ തുടർന്ന് മൂന്ന് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുബിൻ ഗാർഗിന്റെ നാല് വളർത്തുനായകൾ അവസാനമായി കാണാനെത്തിയതോടെ വൈകാരികമായ നിമിഷങ്ങളായിരുന്നു പൊതുദർശന സ്ഥലത്തുണ്ടായത്. വളർത്തുനായകൾ മൃതദേഹം കാണാൻ എത്തിയപ്പോൾ സുബിൻ ഗാർഗിന്റെ ഭാര്യ ഗരിമ സൈക്കിയ ഗാർഗും കുടുംബാംഗങ്ങളും കണ്ണീരണിഞ്ഞു. കടുത്ത ചൂട് അവഗണിച്ചാണ് പതിനായിരങ്ങൾ സുബിൻ ഗാർഗിന് അന്ത്യോപചാരമർപ്പിക്കാൻ എത്തിയത്. സഹോദരി പാമി ബോർ ഠാക്കൂറാണ് അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ചത്. ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വശർമ്മ, കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഉൾപ്പെടെ നിരവധി പേർ പുഷ്പചക്രം അർപ്പിച്ചു. ചടങ്ങിൽ ഗാർഗിന്റെ ഏറെ പ്രശസ്തമായ പാട്ടുകളിൽ ഒന്നായ മായാബിനി ആരാധകർ ആലപിച്ചു. താൻ മരിക്കുമ്പോൾ ഈ പാട്ട് കേൾപ്പിക്കണമെന്ന് ഗാർഗ് മുൻപ് പലതവണ ആവശ്യപ്പെട്ടിരുന്നു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.